ഇരുള് മൂടുന്ന ഹൃദയങ്ങൾ മടവൂരിലായി വന്ന് കരളിൽ നിറച്ചു ഇലാഹിൻ കൊതി.
വിശ്വാസികൾക്ക് അഭയവും ആശാകേന്ദ്രവുമായ ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് നേർച്ചയും ആഴ്ചതോറും നടത്തിവരുന്ന വാരാന്ത ബദർ മൗലിദ് മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച ബാബിൽ ഹൈപ്പർ മാർക്കറ്റിനു പിറകുവശം I C F Risala Taleemul Quran മദ്രസയിൽ വെച്ച് വിപുലമായി നടത്തപ്പെടുന്നു. രാത്രി പത്തേ മുപ്പതിന് അസ്ഹാബുൽ ബദറിന്റെ സ്മരണകളിലൂടെ ബദർ മൗലിദ്, തുടർന്ന് പതിനൊന്ന് പതിനഞ്ചിന് സി എം മൗലിദ് തുടങ്ങിയ പരിപാടികളോടെ ആത്മീയ സംഗമം ധന്യമാകും. പ്രസ്തുത സംഗമത്തിൽ പങ്കെടുത്ത് പുണ്യം കരസ്ഥമാക്കുവാനും ഭക്തി നിർഭരമായ പ്രാർത്ഥനയിൽ അണിചേരുവാനും നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ബദറിൽ പടവെട്ടിയ ദീനിൻ ചിത്തിരമുത്തുകളെ, ബദലില്ലാ വിജയം നേടിയ യാ ബദരീങ്ങളെ. ജഹലുടെ ഹുങ്ക് നശിച്ചു, ജയകൊടി നെഞ്ചിലുദിച്ചു.